ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. സോപ്പോ ബ്രഷോ ഒന്നും ഉപയോഗിക്കാതെ എത്ര കറ പിടിച്ച പഴയ പാത്രങ്ങളും അതുപോലെ മഞ്ഞക്കറ പിടിച്ച ബാത്റൂം ടൈലുകളും വാഷ് ബേസിനുമൊക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് തൂവെള്ളയാക്കി എടുക്കാനായിട്ട് പറ്റും. 10 പൈസ ചെലവില്ലാതെ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ക്ലീനാക്കി എടുക്കുന്നത്. കുഴൽക്കിണറുകളിലെ വെള്ളം മൂലം ബാത്റൂം ടൈലുകളിലും വാഷ് ബേസിനിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകൾ പെട്ടെന്ന് തന്നെ കളഞ്ഞ് നമുക്ക് പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള വുഡിൻ്റെ തവികളൊക്കെ പെട്ടെന്ന് തന്നെ പൂപ്പൽ വന്ന് അഴുക്കായി പോകാറുണ്ട്. നമ്മൾ എത്ര ക്ലീനാക്കി സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വെള്ള പൂപ്പ് പോലുള്ളത് പെട്ടെന്ന് തന്നെ വന്ന് പിടിക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മുടെ വീടുകളിൽ വെറുതെ കളയുന്ന ഇതുപോലുള്ള ഓയിലിൻ്റെ കവർ മാത്രം മതി. അപ്പോൾ ഞാൻ ആ കവറിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ തവി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അതിനകത്തെ എണ്ണ മുഴുവനും ആ തവിക്കകത്തേക്കൊന്ന് പറ്റിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഓയിലൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ കവർ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ കവറിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഓയിൽ എല്ലാ ഭാഗത്തുനിന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും തന്നെ ഒരു കേടുപാടും പറ്റാതെ പൂപ്പലൊന്നും പിടിക്കാതെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും പുതിയതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ജസ്റ്റ് പോളിഷ് ചെയ്തപോലെ എടുത്താൽ മതി. ഏത് തണുപ്പ് കാലത്തും നമുക്ക് പുതിയതുപോലെ വുഡിൻ്റെ തവികളൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും ഇതുപോലുള്ള പൂപ്പൽ വന്ന തവികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കത്രികയൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ മൊത്തത്തിൽ അങ്ങ് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ പുതിയ കത്രിക മേടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ഇതുപോലെ മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ചയില്ലാത്ത കത്രികയുടെയൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. കത്രികയുടെ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ മിക്സിയുടെ ജാറിൻ്റെയൊക്കെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാനും ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി. ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്ലേഡിൻ്റെയൊക്കെ മൂർച്ച പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ മുട്ടയുടെ തോടെടുത്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ജസ്റ്റ് അതുപോലെ ഒന്ന് പൊടിയാക്കി എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മൾ മിക്സിയുടെ ജാറിനകത്തൊക്കെ മുട്ടത്തോടും മുട്ടയൊക്കെ അടിച്ചെടുത്ത് കഴിയുമ്പോൾ അതിനകത്തൊരു ഉളുമ്പുവാടയായിരിക്കും. നമ്മൾ എത്ര ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാലും അത് മാറിക്കിട്ടണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ല് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ കഷ്ണം പേപ്പർ എടുത്തിട്ട് ചുരുട്ടി ആ മിക്സിയുടെ ജാറിലേക്ക് വെച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ഇനി അതുപോലെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണ് ഫ്രിഡ്ജ്. ഒരുപാട് സാധനങ്ങൾ എപ്പോഴും കുത്തി നിറച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനകത്ത് ഒരു ബാഡ് സ്മെല്ല് എപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായിട്ടുള്ള ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു ചെറിയ ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണോ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 കഷ്ണം ഗ്രാമ്പു ഇതുപോലെ ആ ഉപ്പിലേക്ക് ഒന്ന് കുത്തി ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. എപ്പോഴും നല്ല ഒരു സ്മെല്ല് ഫ്രിഡ്ജിനകത്ത് നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് ഇതുപോലെ കറ പിടിച്ച കുത്തൽ പിടിച്ച പാത്രങ്ങൾ ക്ലീൻ ആക്കുക എന്നുള്ളത്. സാധാരണ നമ്മൾ ബ്രഷും സോപ്പും ഒക്കെ ഉപയോഗിച്ച് ഉരച്ച് കഴുകി ബുദ്ധിമുട്ടിയൊക്കെയാണ് ഇതുപോലെ ഉള്ള പാത്രങ്ങൾ വൃത്തിയാക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലുള്ള പാത്രങ്ങൾ തൂവെള്ളയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം തന്നെ ഞാൻ ഇവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു സ്പൂണോളം സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടിയാണ്. ഇത് മൂന്നെണ്ണം മാത്രം മതി. ഇതെല്ലാം കൂടി നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ നല്ല പൗഡർ പോലെ തന്നെ നമ്മുടെ പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ, ക്ലോറിൻ ഒന്നും തന്നെ ഉപയോഗിക്കാതെ എത്ര മഞ്ഞക്കറ പിടിച്ച പാത്രങ്ങളും വാഷ് ബേസിനുമൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു സൊല്യൂഷനാണിത്. 10 പൈസ ചിലവുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതുപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വർഷം പഴക്കമുള്ള നല്ല കറ പിടിച്ചിട്ടുള്ള കുത്തൽ പിടിച്ചിട്ടുള്ള ഒരു പാത്രമാണ് ക്ലീനാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ മുട്ടത്തോടിൻ്റെ പൗഡർ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാനിവിടെ ആ കലത്തിൻ്റെ മുകളിലായിട്ട് മൊത്തത്തിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചകിരി വെച്ചിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുവാണ്. സാധാരണ നമ്മൾ ഒരുപാട് സമയമെടുത്ത് കൈയൊക്കെ വേദനിച്ച് ബ്രഷൊക്കെ ഉപയോഗിച്ച് ക്ലോറിനൊക്കെ ഉപയോഗിച്ചൊക്കെയാണ് ഇതുപോലുള്ള കറ പിടിച്ച പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പൗഡർ മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുത്ത് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഒത്തിരി അങ്ങ് ഉരച്ചൊന്നും കഴുകുന്നില്ല. ജസ്റ്റ് ആ ഒരു ചകിരി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അത് കറയൊക്കെ പോയി നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഉപയോഗിച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലീനാക്കി നോക്കാം എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ നോക്കിയാൽ മൊത്തത്തിൽ കലം ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒരു പാട് പോലുമില്ലാതെ ഒരു കറ പോലുമില്ലാതെ പുതിയ കലം പോലെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ പൈസ കൊടുത്ത് ലിക്വിഡോ സോപ്പോ ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള സാധനങ്ങൾ മാത്രം മതി. എത്ര പഴയതും എത്ര കറ പിടിച്ചതുമായ പാത്രങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും തന്നെ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. കൈവേദനയൊന്നും ഉണ്ടാവുകയില്ല. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു പൗഡർ ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലെ അഴുക്കായിട്ട് കിടക്കുന്ന വാഷ് ബേസിനുകളും ബാത്റൂം ടൈലുകളുമൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് കുഴൽക്കിണറിൻ്റെ വെള്ളം മൂലമൊക്കെ ഉണ്ടാകുന്ന മഞ്ഞക്കറകളും പാടുകളുമൊക്കെ നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതേ അത്യാവശ്യം നന്നായിട്ട് വൃത്തികേടായി കിടക്കുന്ന ഒരു വാഷ് ബേസിനാണ് ഞാനിവിടെ ക്ലീനാക്കി കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ പൗഡർ കുറച്ചങ്ങ് തൂക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൂട് വെച്ചിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളൂ. നമ്മളിതിനകത്ത് ബ്രഷോ സോപ്പോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ വൃത്തികേടായി കിടക്കുന്ന വാഷ് ബേസിനൊക്കെ തൂവെള്ളയാക്കി എടുക്കാനായിട്ട് പറ്റും. കുഴൽക്കിണറിൻ്റെയൊക്കെ വെള്ളം ഉപയോഗിക്കുന്ന ചില വീടുകളിൽ വാഷ് ബേസിനുകളിലൊക്കെ മഞ്ഞക്കറകൾ കെട്ടിക്കിടക്കാറുണ്ട്. നമ്മൾ എത്ര കഴുകിയെടുത്താലും ഏതൊക്കെ ലിക്വിഡ് ഉപയോഗിച്ചാലും അത് പോയി കിട്ടാറില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് മഞ്ഞക്കറ പിടിച്ച ടൈലും വാഷ് ബേസിനുമൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നന്നായിട്ട് നല്ല പുത്തൻ പോലെ തന്നെ തിളങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. ഇനി അതുപോലെ നമ്മുടെ വീടുകളിലെ ബാത്റൂം ടൈലുകളിലൊക്കെ ഇതുപോലെ മഞ്ഞക്കറയും പാടുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പൗഡർ ഉപയോഗിച്ച് കളയാനായിട്ട് പറ്റും. ആദ്യം തന്നെ ഞാനിവിടെ ടൈലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കവറിലേക്ക് നമ്മുടെ ആ പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ. സാധാരണ നമ്മൾ ബാത്റൂം ടൈലൊക്കെ ക്ലീൻ ആക്കുന്നത് ബ്രഷ്, സോപ്പ്, ലിക്വിഡും ഒക്കെ ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പൊടി വെച്ചിട്ട് ഒരു കവറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. എത്ര കറ പിടിച്ച അഴുക്ക് പിടിച്ച ബാത്റൂം നമുക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ മൊത്തത്തിലൊന്ന് നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ക്ലീനാക്കി നോക്കാം. അപ്പോൾ ഇത് നോക്കിയാൽ നന്നായിട്ട് നല്ല തൂവെള്ള കളറിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ക്ലീനാക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കറുത്ത പാടുകളും മഞ്ഞക്കറകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ നന്നായിട്ട് നല്ലതുപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സോപ്പോ ലിക്വിഡോ ഒന്നും മേടിച്ച് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആ പൗഡർ ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മഞ്ഞക്കറ പിടിച്ച ടൈലുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തൂവെള്ളയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് സവാളയുടെ തൊലി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള മുട്ടത്തോട് കുറച്ച് ഇട്ട് കൊടുക്കുവാണ്.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം 1-2 തവണ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ വീട്ടിൽ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. അത് മാത്രമല്ല പല്ലികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം ഒഴിവാക്കുന്നതിനുള്ള നല്ലൊരു സൊല്യൂഷനും കൂടിയാണ്. അപ്പോൾ അതേ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ 1-2 തവണ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. വെള്ളം ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഞാനിവിടെ അടുപ്പിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് 2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് നമുക്ക് അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ വെള്ളം ഒന്ന് ഉപയോഗിക്കുന്നതിനായിട്ട് നമുക്കിതുപോലെ നമ്മുടെ വീട്ടിൽ വേണ്ടാതെ മാറ്റിയിട്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ബോട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് നമ്മുടെ വെള്ളം ഒന്ന് അരിച്ച് മാറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് അടപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഹോളൊക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇനി ഇത് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളിലും പൂക്കളിലുമൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കാവുന്നതാണ്. പച്ചക്കറികളൊക്കെ നന്നായിട്ട് കായ്ക്കാനും അതുപോലെ പൂക്കളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാകാനും വളരെ നല്ലൊരു വളമാണ്. നമുക്ക് വേറെ ഒരു കെമിക്കലും അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. എത്ര കായ്ക്കാത്ത ഇതും നന്നായിട്ട് നമുക്ക് കായ്ച്ചു കിട്ടും. ഇതിപ്പോൾ ഞാനിവിടെ വഴുതനങ്ങയൊക്കെയാണ് അടിച്ചു കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന ഏതൊരു പച്ചക്കറിക്കും നമുക്കിത് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ തക്കാളിക്ക് ഒന്ന് ചെറുതായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിൽ ലക്കി പ്ലാന്റ്, മണി പ്ലാന്റ് ഒക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കുക. നന്നായിട്ട് തന്നെ കാട് പോലെ തന്നെ വളർന്നു വരുന്നതായിരിക്കും. ഈ ഒരു വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ വേറെ പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല നമ്മുടെ വീടുകളിൽ പാറ്റകളുടെയും പല്ലുകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം മാത്രം മതി. രാത്രി സമയങ്ങളിൽ ഇതുപോലെ കിച്ചൺ സിങ്കിലൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പാറ്റകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ വീടുകളിൽ ഏത് ഭാഗത്താണോ പാറ്റയും പല്ലിയും പ്രാണികളും ഒക്കെ ഉള്ളത് അവിടെയൊക്കെ ഇതൊന്ന് അടിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എത്ര വലിയ മഞ്ഞക്കറയും നിമിഷ നേരം കൊണ്ട് കളഞ്ഞ് പുതുപുത്തനാക്കിയെടുക്കാനുള്ള നല്ലൊരു സൂത്രമാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയോളം. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.